ഇപ്പൊ നിങ്ങൾ ഒരു വീഡിയോ കാണുന്നുണ്ടാവും. നടൻ സിദ്ദീഖിന് നമ്മളെ lalettan കൈ കൊടുക്കാതെ പോകുന്ന ഒരു ക്ലിപ്പാണ്. ഈ ക്ലിപ്പ് ഇപ്പൊ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് മോഹൻലാലിന് പോലും സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യനോട് വിദ്വേഷം വന്നു എന്നുള്ളതാ. എന്തുകൊണ്ടാ? അദ്ദേഹത്തിനെതിരെയുള്ള ആ ഒരു അലിഗേഷൻ അത് ശരിവെക്കുന്ന രീതിയിൽ കേരള പോലീസിന് കുറച്ച് ഡീറ്റെയിൽസ് കിട്ടി, തെളിവുകൾ കിട്ടി. അതിലേക്കൊന്ന് കടക്കാം.
നടൻ സിദ്ദിഖിനെതിരായ ബലാത്സംഗ കേസിൽ കൂടുതൽ തെളിവുകൾ അന്വേഷണ സംഘത്തിന്. സിദ്ദിഖിനെതിരെ പോലീസിന് സാക്ഷിമൊഴികൾ ലഭിച്ചു. പീഡനത്തിന് ശേഷം നടി ചികിത്സ തേടിയതിന്റെ തെളിവുകളാണ് ലഭിച്ചത്.
എപ്പടി ഇருக்கு? അതായത് സിദ്ദീഖിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ യുവ നടി പറഞ്ഞ കാര്യങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള സാക്ഷി മൊഴികൾ, സാക്ഷികൾ കിട്ടി. അതുകൂടാതെ ഇവര് പീഡനത്തിന് ഇരയായതിനു ശേഷം ആശുപത്രിയിൽ പ്രവേശിച്ചതിന്റെ ഭാഗമായിട്ടുള്ള തെളിവുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ ഇവരൊരു മെന്റൽ ട്രോമയിലേക്ക് കടന്നു എന്ന് പറയുന്നതിനുള്ള ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ട്രീറ്റ്മെന്റിന്റെ ഡീറ്റെയിൽസും പോലീസിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരു പക്ഷേ സിദ്ദീഖ് ഈ ഒരു വിഷയത്തിൽ നല്ല രീതിയിൽ കുരുക്ക് വീഴാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടെ നുണയാണോ സത്യമാണോ എന്നുള്ളതല്ല കോടതിക്ക് വേണ്ടത്, തെളിവാണ്. എന്നാലും വളരെ വേണ്ടപ്പെട്ട നിർണായകമായ ഒരു തെളിവ് മാത്രമാണ് ഇവിടെ ഈ ഒരു കാര്യത്തിൽ കിട്ടാതിരുന്നിട്ടുള്ളത്. അത് ഈ വാർത്തയുടെ ഇടയിലുണ്ട്. എന്തായാലും ഒന്ന് കേട്ടു നോക്കാം.
നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ ഈ പറയുന്ന സംഭവ ദിവസം താമസിച്ചു എന്ന് എന്നുള്ളത്. പക്ഷെ അതിന്റെ ചില രേഖകൾ പോലീസിന് ലഭിക്കേണ്ടതുണ്ടായിരുന്നു. അത് ലഭിച്ചു. സംഭവ ദിവസം സിദ്ദിഖ് മസ്കോട്ട് ഹോട്ടലിൽ, അതായത് ഈ ബലാത്സംഗം നടന്നുവെന്ന നടിയുടെ പരാതിയിൽ പറയുന്ന അതേ മസ്കട്ട് മസ്കോട്ട് ഹോട്ടലിൽ സിദ്ദിഖ് താമസിച്ചിരുന്നു എന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അവിടെ ഇനിയിപ്പോൾ കണ്ടെത്തേണ്ടത് ഈ നടി അവിടെ എത്തിയത് ആ ഏത് സമയത്താണ്, അതുപോലെ തന്നെ അവിടെ ഈ സംഭവം നടന്ന ദിവസം തന്നെയാണോ നടി എത്തിയത് എന്നുള്ള കാര്യത്തിൽ തീയതിയിൽ ചെറിയ ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും സിദ്ദിഖ് അവിടെ താമസിച്ചിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ചു പറയാൻ പോലീസിന് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ സംഭവത്തിന് ശേഷം, അതായത് ഈ ബലാത്സംഗം നടന്നതിന് ശേഷം നടി ചികിത്സ തേടിയതിന്റെ തെളിവുകൾ കൂടി ആശുപത്രി രേഖകളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒപ്പം മാനസിക സംഘർഷത്തിലായതിനു ശേഷം ഈ നടി ചികിത്സ തേടിയതിന്റെ തെളിവുകൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇവർ
മസ്കറ്റ് ഹോട്ടലിലാണ് സിദ്ദീഖ് അന്ന് താമസിച്ചിരുന്നത്. ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഓഡിയോ ലോഞ്ചോ എന്തോ അന്ന് ഈ പെൺകുട്ടി അമ്മയുമൊത്ത് ഈ ഒരു പരിപാടിയിലേക്ക് വന്നു എന്നുള്ളത് കണ്ടതായിട്ടുള്ള സാക്ഷി മൊഴികൾ കുറച്ച് സംവിധായകരടക്കം പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. അത് പോലീസിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പെൺകുട്ടി ഈ ഒരു രജിസ്ട്രേഷനിൽ ഒപ്പുവെച്ച ഒരു സമയം അല്ലെങ്കിൽ ആ അതിൽ പേരുണ്ടോ എന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് പോലും വന്നിട്ടില്ല. കാരണം അതിൽ അവർ ഒപ്പുവെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന ദിവസമാണ് എന്ന് ഉറപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഡേറ്റിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്ന് പറയുന്നു. അതെന്തുകൊണ്ടാണ് ആ ഒരു ഭാഗം മാത്രം അത്ര ക്ലാരിഫൈ ചെയ്യാത്തത് എന്നുള്ളത് ചെറിയൊരു സംശയം എനിക്കുണ്ട്. ഒരു പക്ഷേ ഇത് ശരിയായിട്ടുള്ള ഒരു കേസാണെങ്കിൽ ഇരയ്ക്ക് നീതി കിട്ടുന്നെ വേണം. പക്ഷെ ഇത് തെറ്റാണെങ്കിൽ നേരെ തിരിച്ചും സംഭവിക്കണം. തിരിച്ചു സംഭവിക്കാൻ സാധ്യത കുറവാണ്.
കാരണം അത്ര അധികം തെളിവുകൾ സിദ്ദീഖ് എന്ന് പറയുന്ന നടനെതിരെ ഇപ്പൊ പോലീസിന്റെ കയ്യിലുണ്ട്. ആ ഒരു രജിസ്റ്ററിലുള്ള ഒരു കാര്യമാണ് ഒരു ഒരു ലൂപ്പ് പോയിന്റ് ആയിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ കിടക്കുന്നത് എന്നുള്ളതാണ്.
ചില സാക്ഷിമൊഴികൾ കൂടി പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാക്കി നടപടികളിലേക്ക്, തുടർ നടപടികളിലേക്ക് പോലീസിന് അധികം വൈകാതെ കടക്കേണ്ടി വരും.
സാക്ഷിമൊഴികൾ ഉണ്ടെങ്കിൽ സിദ്ദീഖ് ജയിലിൽ പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ജാമ്യം കിട്ടും. ജാമ്യം കിട്ടാൻ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് അത്രയേ ഉള്ളൂ. ഇപ്പൊ ഒരുപാട് ആളുകൾ ഇങ്ങനെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ ജാമ്യം കിട്ടിയിട്ട്. അപ്പോ ഈ ഒരു വിഷയത്തിൽ സിദ്ദീഖിന് കുരുക്ക് വീഴാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒൻപത് ശതമാനമുണ്ട്. ഇനി ബാക്കിയുള്ള ഒരു ശതമാനം അത് നൂറ് ശതമാനത്തിൽ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. പക്ഷെ ഇദ്ദേഹത്തിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള ആ ഒരു ഇരയാക്കപ്പെട്ടുള്ള ഒരു പെൺകുട്ടിയില്ലേ, അവരുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട്, പിന്നെ അവരുടെ കുറെ സോഷ്യൽ മീഡിയയിൽ അവരിടുന്ന കുറെ വീഡിയോസ്, പിന്നെ അവരുടെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ പല ആളുകൾക്കും ഇത് നുണയാകും എന്നുള്ള ഒരു ധാരണയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. കാരണം അവരുടെ ഒരു മനോഭാവം ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഞാൻ അവരുടെ സോഷ്യൽ മീഡിയ ഒക്കെ അരിച്ചു പെറുക്കി നോക്കിയപ്പോൾ അവരുടെ ഒരു ധാർഷ്ട്യ സ്വഭാവം, ആളുകളോടുള്ള കയറല്, അത് നെഞ്ചത്തോട്ട് കയറി നിൽക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് വായിൽ കയറി വെടിവെക്കുന്നത് പോലെ. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്, പക്ഷെ മറ്റൊരാളുടെ നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ടുള്ള സ്വാതന്ത്ര്യം ആവരുത് എന്നുള്ളതാണ്. അപ്പൊ അതാണ് ആ ഒരു പെൺകുട്ടിയോട് എല്ലാവർക്കും ഒരു ദേഷ്യം തോന്നാനുള്ള കാരണം. പക്ഷെ ഈ വിഷയത്തിൽ കൃത്യമായി തെളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റ് ചെയ്ത ആൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഇതിൽ നടി അവിടെ ചെന്നതിന്റെ, നേരത്തെ തന്നെ അവിടെ രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കടന്ന് ചെന്നതിന്റെ, ഈ ഹോട്ടലിലേക്ക് ചെന്നതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷെ അതിന്റെ തീയതിയിൽ ചെറിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. കാരണം ആ തീയതി ഓർമ്മയില്ല എന്നുള്ളതായിരുന്നു നടി പറഞ്ഞിരുന്നതെങ്കിൽ പോലും ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുന്ന ദിവസമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ആ പ്രിവ്യൂ ഷോ അന്ന് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം നേരത്തെ തന്നെ പോലീസ് അന്വേഷിക്കുകയും അത് ഉറപ്പുവരുത്തുകയും ചെയ്തിരുന്നു. ഇതോടുകൂടിയാണ് അത് ഏത് ദിവസമാണ് എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിഞ്ഞതും സിദ്ദിഖ് അന്ന് താമസിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള തെളിവുകൾ ലഭിച്ചിട്ടുള്ളതും. ഇനിയിപ്പോൾ നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും അറസ്റ്റിലേക്ക് കടക്കാൻ ഇനി അധിക സമയമൊന്നും വേണ്ട. ഇന്നൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അതായത് അദ്ദേഹം അവിടെ പോയിരുന്നു, ഈ ഒരു അമ്മയും ഇവരും ചേർന്ന് അവിടെ പോയി. അത് കുറച്ച് സംവിധായകർ കണ്ടിരുന്നു, ഈ പ്രിവ്യൂ ഷോയുമായി ബന്ധപ്പെട്ട് കുറെ ആളുകൾ കണ്ടിരുന്നു. ഇനി ഫോട്ടോസ് ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു ദിവസം ചിലപ്പോൾ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നതുകൊണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. അത് സബ്മിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് അവിടെ എത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. പിന്നെ രജിസ്റ്ററിൽ ഒപ്പിട്ട ദിവസം എനിക്കറിയില്ല, അത് എഫ് ഐ ആറിലും പറയുന്നത് എനിക്കറിയില്ല എന്നുള്ളതാണ്. പക്ഷെ പ്രിവ്യൂ ഷോയുടെ അന്നാണ് എന്ന് പറയുമ്പോൾ ഇനി പോലീസുകാർക്ക് ആ ഒരു ഡേറ്റിനെ കുറിച്ചിട്ടുള്ള തർക്കമൊന്നും ഉണ്ടാവില്ല. കൃത്യമായി ഇന്ന ദിവസം അവർ കയറി. പിന്നെ പോലീസിന്റെ മുന്നിൽ മറ്റൊരു വലിയ വെല്ലുവിളി ഉണ്ട്. ആ ഒരു വെല്ലുവിളിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്.
തന്നെ ഈ ഹോട്ടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പോലീസ് നടത്തിയ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഇത്രയധികം തെളിവുകൾ ലഭിച്ചത്. അതിന്റെ ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. കോടതിയിൽ അത് എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് നിർണായകമാണ്. കാരണം ഡിജിറ്റൽ തെളിവുകൾ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഡിജിറ്റൽ തെളിവുകൾ ഒരു പ്രത്യേക ഒരു സോഫ്റ്റ്വെയറിലാണ്. അത് പക്ഷേ പിന്നീട് അവർ അപ്ഡേറ്റ് ചെയ്യുകയും അത് മാറി ആ സോഫ്റ്റ്വെയർ പൂർണ്ണമായി മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് ആ വിവരങ്ങൾ ലഭ്യമാകില്ല എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഡിജിറ്റൽ തെളിവുകളില്ലാതെ കോടതിയെ സമീപിക്കുമോ, അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാൻ പോലീസ് തയ്യാറാകുമോ എന്നൊക്കെയുള്ളത് സംശയമാണ്. പക്ഷേ
ഇവിടെ ഇപ്പോ തെളിവായിട്ട് ഉള്ളത് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് രജിസ്റ്ററിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രിവ്യൂ ഷോയുടെ അന്നാണ് ഒപ്പുവെച്ചത് എങ്കിൽ ആ ദിവസം ഇവർ ഹോട്ടൽ മുറിയിൽ വന്നിട്ടുണ്ട്. ഇവരെ കണ്ടു എന്ന് പറയുന്ന ആ ഒരു സാക്ഷി മൊഴി എന്ന് പറയുന്നത് പ്രിവ്യൂ ഷോ നടക്കുന്ന സ്ഥലത്താണ്. ഓക്കെ, ഹോട്ടൽ മുറിയിൽ വെച്ചിട്ട് അവരെ കണ്ടു എന്നോ ആ ഒരു ചുറ്റിലും വെച്ച് കണ്ടോ എന്നുള്ള കാര്യത്തിന് യാതൊരു തരത്തിലും ഒരു തുറന്നു പറച്ചിലും നമ്മൾക്ക് കിട്ടിയിട്ടില്ല. അതായത് അതിന്റെ ഒരു തെളിവ് നമുക്ക് കിട്ടിയിട്ടില്ല. ഇവർ പറയുന്നത് സാക്ഷികളുണ്ട് എന്നുള്ളതാണ്. ഹോട്ടൽ മുറിയുടെ ആ ഭാഗത്ത് വെച്ചിട്ടുള്ള സാക്ഷി മൊഴികളാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി പവർ ആയിരിക്കും. അല്ലാത്ത പക്ഷം ഇത് ഏത് രീതിയിലാണ് സിദ്ദിഖിന്റെ ലോയർ കൊണ്ടുവന്നത് അറിയാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി ആ ഒരു സ്ഥാപനത്തിൽ C C T V camera ഉണ്ടായിരുന്നു. ആ തെളിവ് പരിശോധിക്കണം എന്ന് പറയുകയും ആ ഒരു തെളിവ് പരിശോധിക്കാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു കാര്യത്തിൽ ഒരു സ്ലൂപ്പ് പോയിന്റ് അവിടെ സിദ്ദിഖ് എന്ന് പറയുന്ന ആൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, സോഫ്റ്റ്വെയർ മാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ ഒരു ഹാർഡ് ഡിസ്കിൽ പതിഞ്ഞ കാര്യങ്ങൾ കിട്ടുമോ കിട്ടില്ല എന്നുള്ള സംശയമുണ്ടോ? പക്ഷെ ഹാർഡ് ഡിസ്ക് മാറിയിട്ടില്ല എങ്കിൽ അതിൽ പതിഞ്ഞ ഏത് സോഫ്റ്റ്വെയർ ആണെങ്കിലും സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയി നിൽക്കുന്നത് ഹാർഡ് ഡിസ്കിലല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കമ്പ്യൂട്ടറിലാണ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആയി വെക്കുക. ഹാർഡ് ഡിസ്ക് ഈ കാര്യങ്ങൾ സ്റ്റോറേജ് ചെയ്ത് വെക്കുന്നതാണ്. സ്വാഭാവികമായിട്ടും ആ ഹാർഡ് ഡിസ്ക് ആണെങ്കിൽ ഒരു പക്ഷേ അത് റിക്കവർ ചെയ്തെടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
പക്ഷേ അതിന്റെ ഈ രജിസ്റ്റർ അടക്കമുള്ള ചില രേഖകൾ പോലീസിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ചില സാക്ഷിമൊഴികൾ, ഈ നടിയുടെ മാതാപിതാക്കളുടെ സാക്ഷിമൊഴിയുണ്ട്. ഒപ്പം അന്ന് പ്രിവ്യൂ ഷോയിൽ പങ്കെടുത്ത ആളുകൾ, അതായത് ആ സിനിമയുടെ സംവിധായകൻ, നിർമ്മാതാവ് അടക്കമുള്ള ആളുകളുടെ ചില മൊഴികളുണ്ട്. ആ പ്രിവ്യൂ ഷോയിൽ നടിയും അമ്മയും സിദ്ദിഖും ഒക്കെ പങ്കെടുത്തിരുന്നു എന്ന് ഉറപ്പിക്കുന്ന തരത്തിലുള്ള സാക്ഷിമൊഴികളാണ് ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ സാഹചര്യ തെളിവുകൾ ഊട്ടിയുറപ്പിക്കാൻ പോലീസിന് സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ ചില രേഖകൾ കൂടി ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഇനിയിപ്പോൾ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് പോകാനുള്ള സാധ്യത.
ശരി.
ഓക്കെ, അപ്പോ കയ്യിൽ ആ ഒരു വിലങ്ങ് വീഴാൻ പോവുകയാണ്. അധികം ദിവസമൊന്നും വേണ്ടി വരില്ല. നമ്മളെ സിദ്ദിഖ് കുടുങ്ങാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒൻപത് ശതമാനം. ആ ഒരു ശതമാനമാണ് എനിക്കൊരു ഡൗട്ട് ഉള്ളത്. കാരണം അവിടെ എത്തുന്നതിന് മുന്നേ ചിലപ്പോൾ ജാമ്യം എടുത്ത് ആള് വരും, അത് അറിയാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ടാണ് സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യന് കൈ കൊടുക്കാതെ അവിടെ നിന്നും ഒരു മൈൻഡ് പോലും ചെയ്യാതെ മാറി നിന്നത് എന്നുള്ളത്. അതെന്താ സംഭവം തന്നെ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ചിലപ്പോ നല്ല അടുത്ത സുഹൃത്തുക്കളായിരുന്നല്ലോ, പല കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമുക്കറിയില്ല. എഴുതാപ്പുറം വായിക്കണ്ട, എന്നാലും ഇത് കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളാണെന്ന് ഞാൻ എടുത്തു പറഞ്ഞത്.
കണ്ടില്ലേ? അപ്പോ സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കാരണം ഇതൊക്കെ ഒരു മാതൃകയാക്കണം ആളുകൾ. ഇങ്ങനെ തെറ്റ് ചെയ്ത ആളുകൾ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളത് ആളുകൾ മനസ്സിലാക്കണം. എന്നതിന് ശേഷം ഇത്തരം തെറ്റുകളിൽ പോവാതിരിക്കാനുള്ള ശ്രമമെങ്കിലും നടത്തണം. ഓക്കെ, അപ്പൊ അമ്മ എന്ന സംഘടന പൊട്ടിപ്പൊളിഞ്ഞ് പുതിയൊരു സംഘടന അവിടെ രൂപീകരിക്കാനുള്ള പണികൾ തുടങ്ങി. അപ്പൊ ഈ ഒരു സംഘടന എന്തായാലും ഇനി ഇല്ല, അത് വേറെ സംഘടനയിലേക്ക് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. യൂണിയൻ എന്ന രീതിയിലേക്ക് മാറുകയാണ്. നല്ലൊരു പരിപാടിയാണ്. അതാവുമ്പോൾ പ്രശ്നങ്ങൾ പറയുമ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ എന്ത് കാര്യത്തിലും ഒരു കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാ അല്ലെ? ഇത്തരം പരിപാടികൾ അങ്ങ് അവസാനിക്കുമല്ലോ. ഇത്രയും കാലം ചെയ്ത തെറ്റുകൾ, ആളുകൾ ചെയ്ത തെറ്റുകൾ അത് പുറത്തേക്ക് വരിക തന്നെ വേണം. അത് കൂടുതൽ തെളിവുകളോട്, ഇത് ഇതേപോലെ തെളിവുകൾ കിട്ടുകയാണെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യപ്പെടും. ആ തെളിവില്ലെങ്കിൽ വെറും ഒരു അലിഗേഷൻ ആയിട്ട് മാറും. ഇപ്പൊ സിദ്ദീഖിന്റെ വിഷയത്തിൽ ഹോട്ടൽ മുറിയിൽ നിന്നുള്ള ഇവരുടെ രജിസ്ട്രേഷനിലെ ഒപ്പ്, സാക്ഷികൾ എന്ന് പറയുന്നത് പ്രിവ്യൂ ഷോയുമായി ബന്ധപ്പെട്ട് അവിടെ കണ്ട ആളുകളുടെ സാക്ഷി മൊഴി, ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു, അതിനുശേഷം ആശുപത്രിയിൽ പോയി ചികിത്സ തേടിയതിന്റെ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തെളിവുണ്ടാവും. അത് കഴിഞ്ഞ് മെന്റൽ ട്രോമയിലേക്ക് കടന്നു എന്ന് പറയുന്നു. ആ ഒരു കാര്യങ്ങളും വേണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇവര് ഫേസ്ബുക്കിൽ ഒരു ലൈവ് വരുന്നത്. ആ ലൈവില് അവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കുറെ ആളുകളുടെ പേര് പറയുകയും സിദ്ദീഖിന്റെ പേര് എഴുതിയിട്ടുണ്ട്, പക്ഷെ അത് ചോദിക്കുമ്പോൾ അതിനെക്കുറിച്ച് യാതൊന്നും പറയാതെ, അതിനുശേഷമുള്ള ലൈവുകളിലും സിദ്ദീഖിനെ കുറിച്ച് യാതൊന്നും പറയാതെ അവരെ തോണ്ടി തൊട്ടു മുഖത്ത് നോക്കി ചിരിച്ചു ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആളുകളെ അവരെ പീഡിച്ചു പിച്ചു എന്ന രീതിയിൽ, അബ്യൂസ് ചെയ്തു എന്ന രീതിയിൽ അവരൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി വെച്ചുകൊണ്ടാണ് നമ്മൾ സിദ്ദീഖിന്റെ പേര് എവിടെയും പരാമർശിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് സിദ്ദീഖ് ഇത് നിരപരാധിയാകാനുള്ള സാധ്യത നമ്മൾ ഇവിടെ എല്ലാവരും പറഞ്ഞിരുന്നത് അല്ലെ? അതുകൂടാതെ തന്നെ ഈ ഒരു പെൺകുട്ടി ഒരുപാട് ആളുകളോട് പെരുമാറുന്ന രീതിയിലുള്ള ഒരു പ്രശ്നം പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാ റൈറ്റും കൊടുക്കുന്നുണ്ട്, എന്റെ ഔദാര്യമല്ല എന്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു സാധനം വെച്ചിട്ട് ബഹളം വെക്കുന്നത് നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഒരു പക്ഷേ നമ്മൾ ഈ ഒരു പെൺകുട്ടി പറഞ്ഞ നുണയാണോ എന്നൊരു സംശയമുണ്ട് എന്നുള്ള ഒരു ഇതിലേക്ക് വന്നു നിന്നത്. പക്ഷെ ഇതാ തെളിവുകൾ കിട്ടുന്നു. തെളിവുകൾ കിട്ടുമ്പോൾ ആളുകളുടെ ധാരണയും എല്ലാം മാറി മറയുകയാണ്. എന്താണ് ഇനി നെക്സ്റ്റ് എന്ന് എന്തായാലും നമുക്ക് കണ്ടറിയാം. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ ചെയ്യാം. നമ്മൾ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.